Hello friends, welcome to Fact Finder psc. എല്ലാവർക്കും നമസ്കാരം. Kerala pscയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇന്ത്യൻ ചരിത്രം. അതിലെ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന ഭാഗത്ത് നിന്നും Kerala psc ചോദിച്ച മുൻവർഷ ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം മീററ്റ്. തീയതി 1857 മെയ് 10. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരികളുടെ പ്രധാന മുദ്രാവാക്യങ്ങൾ എന്ത്? സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക. വിപ്ലവകാരികളുടെ പ്രധാന മുദ്രാവാക്യങ്ങൾ സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക. അടുത്ത ചോദ്യം നോക്കാം. 1857 വിപ്ലവത്തിലെ കലാപകാരികളുടെ രഹസ്യമുദ്ര ഏതാണ്? ചപ്പാത്തിയും ചുവന്ന താമരയും. ചപ്പാത്തിയും ചുവന്ന താമരയുമാണ് 1857 വിപ്ലവത്തിലെ കലാപകാരികളുടെ രഹസ്യമുദ്ര. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി. അടുത്ത ചോദ്യം, മംഗൾ പാണ്ഡെയെ പിടികൂടാൻ സഹായിച്ചില്ല എന്ന കുറ്റത്തിന് തൂക്കിലേറ്റപ്പെട്ട സൈനികൻ ആരാണ്? ജമേദാർ ഈശ്വരി പ്രസാദ്. ജമേദാർ ഈശ്വരി പ്രസാദാണ് മംഗൾ പാണ്ഡെയെ പിടികൂടാൻ സഹായിച്ചില്ല എന്ന കുറ്റത്തിന് തൂക്കിലേറ്റപ്പെട്ട സൈനികൻ. അടുത്ത ചോദ്യം, മംഗൾ പാണ്ഡെയെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? 1984. 1984-ലാണ് മംഗൾ പാണ്ഡെയെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയായ മംഗൾ പാണ്ഡെയുടെ ജീവിതം പ്രമേയമാക്കി കേതൻ മേത്ത സംവിധാനം ചെയ്ത മംഗൾ പാണ്ഡെ the rising എന്ന സിനിമയിൽ മംഗൾ പാണ്ഡെയെ അവതരിപ്പിച്ചത് ആരാണ്? അമീർ ഖാൻ. അടുത്ത ചോദ്യം, 1857 വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്തിരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് 1857 വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, 1857 കലാപകാരികൾ ആദ്യം പിടിച്ചെടുത്ത പ്രദേശം? ഡൽഹി. അടുത്ത ചോദ്യം, റാണി ലക്ഷ്മിബായിയുടെ യഥാർത്ഥ നാമം എന്താണ്? മണികർണിക.
അടുത്ത ചോദ്യം, 1857 വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത്? റാണി ലക്ഷ്മിബായി. റാണി ലക്ഷ്മിബായി ആണ് 1857 വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഝാൻസി റാണിയെ വധിച്ച ബ്രിട്ടീഷ് പട്ടാള മേധാവി ആര്? Hugh Rose. Hugh Rose എന്ന ബ്രിട്ടീഷ് പട്ടാള മേധാവിയാണ് ഝാൻസി റാണിയെ വധിച്ചത്. അടുത്ത ചോദ്യം, ഝാൻസി റാണിയെ വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് വിശേഷിപ്പിച്ച പട്ടാള മേധാവി ആര്? Hugh Rose. അടുത്ത ചോദ്യം, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവാണ് ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത്. അടുത്ത ചോദ്യം, ഝാൻസി റാണി മറൈൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻഡമാൻ. അടുത്ത ചോദ്യം, Lakshmibai Institute of Physical Education സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗ്വാളിയോർ. അടുത്ത ചോദ്യം, Lakshmibai National College of Physical Education സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.